പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്ന സമയത്ത് ഫോമിൻ്റെ താഴ്ഭാഗത്തെ വലത് ഭാഗത്തുള്ള മൂന്നാമത്തെ കോളത്തിൽ ബന്ധുവിൻ്റെ വിവരങ്ങൾ നൽകേണ്ടതുണ്ടായിരുന്നു. അവിടെ ഉമ്മ, ഉപ്പ, വല്യുമ്മ, വല്യുപ്പ അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി എന്നിവർ അല്ലാത്തവരുടെ വിവരങ്ങൾ നൽകിയവർ. ഉദാഹരണമായി മൂന്നാമത്തെ കോളത്തിൽ സഹോദരൻ്റെ വിവരങ്ങൾ നൽകിയവർ അല്ലെങ്കിൽ സഹോദരിയുടെ വിവരങ്ങൾ നൽകിയവർ, അതുമല്ലെങ്കിൽ പിതാവിൻ്റെ സഹോദരൻ്റെ വിവരങ്ങൾ നൽകിയവർ, പിതാവിൻ്റെ സഹോദരിയുടെ വിവരങ്ങൾ നൽകിയവർ, അതുമല്ലെങ്കിൽ മാതാവിൻ്റെ സഹോദരൻ്റെ വിവരങ്ങൾ നൽകിയവർ, മാതാവിൻ്റെ സഹോദരിയുടെ വിവരങ്ങൾ നൽകിയവർ, ഇങ്ങനെ നൽകിയവർ ഇനി ഏതൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചാണ്. ഇത്തരം ആളുകളെ ജനനവുമായി ബന്ധപ്പെടുത്തി മൂന്ന് തരത്തിലാണ് തരംതിരിച്ചിരിക്കുന്നത്. ആദ്യമായി ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് ജനിച്ചവരും എന്നാൽ രണ്ടായിരത്തി രണ്ട് എസ് I R ലിസ്റ്റിൽ ഇല്ലാത്തവരുമാണെങ്കിൽ അങ്ങനെയുള്ളവർ അവരുടെ സ്വന്തം പേരിലുള്ള രേഖകളാണ് സമർപ്പിക്കേണ്ടത്. അതായത് അവരുടെ ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന രേഖകൾ സമർപ്പിക്കണം. ഇവർ നൽകേണ്ട രേഖകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി ജനന സർട്ടിഫിക്കറ്റ്, അത് എല്ലാവരുടെയും കയ്യിലുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാമതായി ആ കാലഘട്ടത്തിൽ ഗൾഫിൽ പോയവരാണെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്തവരാണെങ്കിൽ പാസ്പോർട്ട് ഉണ്ടായിരിക്കും. ഇപ്പോൾ രണ്ടാമത്തെ ഡോക്യുമെൻ്റായിട്ട് നമുക്ക് പാസ്പോർട്ട് നൽകാവുന്നതാണ്. മൂന്നാമതായി പറയുന്നത് സ്കൂൾ സർട്ടിഫിക്കറ്റാണ്. അത് പത്താം ക്ലാസ് കഴിഞ്ഞവരാണെങ്കിൽ S S L C certificate ഉണ്ടാവും. അതിന് മുമ്പ് സ്കൂൾ നിർത്തിയവരാണെങ്കിൽ, വിദ്യാഭ്യാസം നിർത്തിയവരാണെങ്കിൽ അവർക്ക് അതാത് ക്ലാസ്സിൽ പഠിച്ചിറങ്ങുന്ന സമയത്ത് കിട്ടുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റ് നൽകാവുന്നതാണ്. നാലാമതായി ജാതി സർട്ടിഫിക്കറ്റ്, അതായത് S C S T, O B C അതുപോലുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ജാതി സർട്ടിഫിക്കറ്റ് ഒരു രേഖയായി സമർപ്പിക്കാവുന്നതാണ്. അഞ്ചാമതായി പറയുന്നത് സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, അതായത് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്. നമ്മൾ പഞ്ചായത്തിൻ്റെ കീഴിലോ മുനിസിപ്പാലിറ്റീൻ്റെ കീഴിലോ അല്ലെങ്കിൽ കോർപ്പറേഷൻ കീഴിലോ വർക്ക് താമസിക്കുന്നവർക്ക് അതാത് സ്ഥാപനങ്ങൾ നൽകുന്ന സ്ഥിര താമസ സർട്ടിഫിക്കറ്റ് നമുക്ക് ഇവിടെ രേഖയായി സമർപ്പിക്കാൻ കഴിയും. ആറാമതായി പറയുന്നത് പട്ടയമാണ്. ഗവൺമെൻറ്റോ മറ്റു രീതിയിലോ ഒരു ഭൂമി നമുക്ക് പതിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പട്ടയം നമുക്ക് ഒരു രേഖയായി ഇവിടെ നൽകാവുന്നതാണ്. ഏഴാമതായി പറയുന്നത് ആധാർ കാർഡാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ജനന സർട്ടിഫിക്കറ്റും അതിനുശേഷം പറഞ്ഞവയുമാണ്. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് ആധാർ കാർഡ് ഒരു രേഖയായി നൽകാവുന്നതാണ്. ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് ജനിച്ചവർ സമർപ്പിക്കേണ്ട രേഖകൾ എല്ലാം തന്നെ ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് ഉള്ളതായിരിക്കണം. ഇനി രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരും അവരുടെ ഉമ്മയോ ഉപ്പയോ വല്യുപ്പയോ വല്യുമ്മയോ അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി ഇവരിൽ ആരും തന്നെ രണ്ടായിരത്തി രണ്ടിൽ എസ് I R ലിസ്റ്റിൽ ഉൾപ്പെടാതിരിക്കുകയും ചെയ്തവരാണെങ്കിൽ അവർ അവരുടെ ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന രേഖകൾ സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ അവരുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ഏതെങ്കിലും ഒരാളുടെ ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന രേഖകൾ കൂടി സമർപ്പിക്കണം. ഇവർ ഏതൊക്കെ രേഖകളാണ് നൽകേണ്ടതെന്ന് നമുക്ക് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, പട്ടയം, ആധാർ കാർഡ് ഇവയിലേതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ ജനന തീയതി തെളിയിക്കുന്നതും താമസ സ്ഥലം തെളിയിക്കുന്നതുമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ആണ് നൽകേണ്ടത്. ഇനി അവരുടെ സ്വന്തം രേഖകൾ നൽകുന്നതോടൊപ്പം തന്നെ അവരുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ഏതെങ്കിലും ഒരാളുടെ ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന നേരത്തെ പറഞ്ഞ രേഖകളിൽ ഏതെങ്കിലും രേഖകൾ കൂടി നൽകണം. ഇനി മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ചവരും അവരുടെ ഉമ്മയോ ഉപ്പയോ വല്ലിപ്പയോ വല്യമ്മയോ അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി ഇവരിൽ ആരും തന്നെ രണ്ടായിരത്തി രണ്ടിലെ എസ് I R ലിസ്റ്റിൽ ഉൾപ്പെടാതിരിക്കുകയും ചെയ്തവരാണെങ്കിൽ അവർ അവരുടെ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന രേഖകൾ സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ അവരുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും, നേരത്തെ നമ്മൾ പറഞ്ഞത് പിതാവിൻ്റെയോ മാതാവിൻ്റെയോ എന്നായിരുന്നു, ഈ വിഭാഗക്കാർ പിതാവിൻ്റെയും മാതാവിൻ്റെയും, അതായത് ഇവർ രണ്ടു പേരുടെയും ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന രേഖകൾ കൂടി സമർപ്പിക്കണം.
ഇവർ നൽകേണ്ട രേഖകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, സ്ഥിര താമസ സർട്ടിഫിക്കറ്റ് അതായത് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, പട്ടയം, ആധാർ കാർഡ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ സ്വന്തം രേഖകൾ നൽകുന്നതോടൊപ്പം അവരുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ജനനത്തീയതിയും ജനനസ്ഥലവും വ്യക്തമാക്കുന്ന ഇവയിൽ ഏതെങ്കിലും രേഖകൾ കൂടി നൽകണം. ഇനി ഈ പറഞ്ഞവർ ആരെങ്കിലും നിലവിൽ സർക്കാർ ജീവനക്കാരനോ വിരമിച്ച അതായത് റിട്ടയർ ആയ സർക്കാർ ജീവനക്കാരനോ ആണെങ്കിൽ മേൽപ്പറഞ്ഞ രേഖകൾക്ക് പുറമെ അതാത് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകുന്ന തിരിച്ചറിയൽ രേഖയും സമർപ്പിക്കാവുന്നതാണ്. പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ പെൻഷൻ പേയ്മെൻറ്റ് ഓർഡറും ഒരു രേഖയായി സമർപ്പിക്കാവുന്നതാണ്. അവസാനമായി പറയാനുള്ള മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പിതാവോ മാതാവോ ആരെങ്കിലും വിദേശ പൗരനാണെങ്കിൽ, അതായത് ഇന്ത്യക്കാരനല്ലെങ്കിൽ, ജനന സമയത്ത് അവരുടെ സാധുവായ പാസ്പോർട്ടിൻ്റെയും വിസയുടെയും പകർപ്പുകൾ കൂടി സമർപ്പിക്കണം. രണ്ടാമത്തെ കാര്യം, ഒരാൾ ഇന്ത്യക്ക് പുറത്താണ് ജനിച്ചതെങ്കിൽ വിദേശത്തുള്ള ഇന്ത്യൻ മിഷൻ നൽകുന്ന, അതായത് ഇന്ത്യൻ എംബസി പോലുള്ള സ്ഥാപനങ്ങൾ നൽകുന്ന ജനന രജിസ്ട്രേഷൻ്റെ പകർപ്പ് കൂടി നേരത്തെ പറഞ്ഞ രേഖകൾക്കൊപ്പം നൽകണം. മൂന്നാമത്തെ കാര്യം, ഇന്ത്യൻ പൗരന് അല്ലാതിരുന്ന ഒരാൾ നിയമപരമായ രജിസ്ട്രേഷൻ വഴി ഇന്ത്യൻ പൗരത്വം നേടിയവരാണെങ്കിൽ പൗരത്വ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൂടി മേൽപ്പറഞ്ഞ രേഖകൾക്കൊപ്പം നൽകണം. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.